അപ്പം നമ്മൾ കൊടുത്ത ഈ ഒരു ഇമേജ്, ആത്മീയത ഇന്നതാണെന്ന് കൊടുത്തൊരു ഇമേജ് വെച്ച് ഒരു സെക്യുലർ മീഡിയ പറയുകയാണ്, ആ ഇന്ന സ്ഥലത്തെ ഇന്നയാളിനെ ആര് ജയിപ്പിച്ചു? ലൂർദ് മാതാവ് ജയിപ്പിച്ചു. ഇന്ന സ്ഥലത്തെ ഇന്നയാളിനെ ആ കൃപാസന മാതാവ്. എന്റെ ചോദ്യം ഇതാണ്, ഈ രണ്ടിടത്തും ഇനി ഒരു സാന്നിധ്യം ഉണ്ടെങ്കിൽ അത് ആരുടെ സാന്നിധ്യമാണ്? കന്യകമറിയാമിന്റെ സാന്നിധ്യമാണ്. ഈ കന്യകമറിയാം ഒരാളിനെ ജയിപ്പിക്കാനും ഒരാളിനെ തോൽപ്പിക്കാനും ഇരിക്കുവാണ്. ആണോ? അതാണോ ഇതിന്റെ പണി? വേദപുസ്തകത്തിൽ ഏതെങ്കിലും ഒരു സ്ഥാനമാനത്തിന് വേണ്ടി നിങ്ങൾ നോക്കണം, ആരും അറിയാത്ത ഒരു സങ്കടക്കടലിൽ ഒരു കുടുംബം മുങ്ങിപ്പോയപ്പോൾ മാത്രമാണ് അമ്മ ആരും അറിയാതെ ആ സങ്കടം തീർക്കണമെന്ന് ആരും അറിയാതെ ക്രിസ്തുവിനോടൊന്ന് പറഞ്ഞത്. എന്നാൽ ആ അമ്മ ഒരിക്കൽ പോലും ഇടത്തും വലത്തും ഇരിക്കണമെന്ന് പറഞ്ഞ കസിൻ ബ്രദേഴ്സ് വന്ന യാക്കോബ് യോഹന്നാനും വന്നപ്പം ഇവരെ ഇടത്തും വലത്തും ഇരുത്തണമെന്നൊരു ശുപാർശയുമായിട്ട് ക്രിസ്തുവിന്റെ അടുക്ക് പോയിട്ടുണ്ടോ?